ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. നമുക്കിന്നൊരു കഥയിൽ പോയാലോ? ഒരു കഥ തുടങ്ങുകയാണ്. അങ്ങനെയാണ്. അതായത് ഒരു രാജ്യത്തൊരു രാജാവുണ്ടായിരുന്നു. അവിടെ തന്നെ ആ രാജ്യത്ത്, ഈ രാജാവിൻ്റെ രാജ്യത്ത് നല്ലൊരു ഭയങ്കര വിജ്ഞാനിയായ ഒരു സന്യാസി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രാജാവ് ഒരു ദിവസം സന്യാസീനെ അറിയിച്ചു, ഞാൻ നിങ്ങളുടെ ആശ്രമത്തിലേക്ക് വരണമെന്ന് പറഞ്ഞു. സന്യാസി പറഞ്ഞു, വന്നോളൂ രാജൻ, ആശ്രമത്തിലേക്ക് വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പം രാജൻ അവിടെ വന്നു. രാജാവ് വന്നു കഴിഞ്ഞപ്പോൾ രാജാവ് ഇങ്ങനെ പരിവാരം അങ്ങനെയാണല്ലോ, പരിവാര സമേതമാണല്ലോ വന്നത്. അപ്പോൾ രാജാവ് വന്നോണെന്ന് വന്ന് ഈ സന്യാസിയോട് ചോദിച്ചു, എൻ്റെ ഇരിപ്പിടം എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ സന്യാസി ഒരു തടുക്കിലാണ് ഇരുന്നിരുന്നത്. അപ്പോൾ പുള്ളി വേറൊരു തടുക്ക് കാണിച്ചിട്ട് പറഞ്ഞു, രാജൻ ആ തടുക്കിലിരുന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവിന് ദേഷ്യം വന്നു. രാജാവ് പറഞ്ഞു, ഞാൻ ഈ തടുക്കിലിരിക്കാനോ? ഞാനൊരു രാജാവാണ്, എനിക്കിതിലിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ സന്യാസി ചോദിച്ചു, രാജൻ, അപ്പം രാജൻ്റെ ഇരിപ്പിടം രാജൻ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ രാജാവിന് കുറച്ചും കൂടി ദേഷ്യം വന്നു. രാജൻ ചോദിച്ചു, ഞാൻ കൊണ്ടുപോകുന്നിടത്തൊക്കെ എൻ്റെ ഇരിപ്പിടം കൊണ്ടു നടക്കുകയാണോ? അപ്പോൾ ഈ സന്യാസി വളരെ വിനയപ്പെട്ടിട്ട് പറഞ്ഞു, രാജൻ, ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഇരിപ്പിടം നമുക്ക് എല്ലായിടത്തും കൊണ്ടു നടക്കാൻ പറ്റില്ല. അത് നമുക്ക് ദൈവം തമ്പുരാൻ ഒരു ഇരിപ്പിടം തരുന്നു. ആ ഇരിപ്പിടം ഇപ്പോൾ രാജന് രാജൻ്റെ കൊട്ടാരത്തിൽ വയ്ക്കാം. എല്ലായിടത്തും രാജൻ ചെല്ലുമ്പോൾ രാജൻ ആ ഇരിപ്പിടം തന്നെ കിട്ടണമെന്ന് രാജൻ വാശി പിടിക്കരുത്. എന്തുകൊണ്ടെന്നാൽ ഈ നശ്വരമായ ലോകത്ത് ഒന്നും ശാശ്വതമല്ല. ആ ഇരിപ്പിടം പോലും രാജൻ ശാശ്വതമല്ല. എന്തുകൊണ്ടെന്നാൽ രാജൻ അത് താൽക്കാലികമായിട്ട് ദൈവം തമ്പുരാൻ തന്ന ഇരിപ്പിടമാണ്. അപ്പോഴാണ് രാജാവ് മനസ്സിലാക്കിയത്, അതായത് രാജാവിൻ്റെ ഇരിപ്പിടം രാജാവ് രാജാവായ കൊണ്ട് മാത്രം കിട്ടിയ ഇരിപ്പിടമാണ്, അത് ശാശ്വതമായൊരു ഇരിപ്പിടമല്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന പലരുടെയും ഒരു ധാരണയുണ്ട്, അവർക്കൊക്കെയുള്ള എല്ലാ സാധ്യതകളും അവർക്കെന്തോ ഈ ഭൂമിയിൽ എന്തുകൊണ്ടാണ് എഴുതി കിട്ടിയതോ, അതിൽ അതായത് ഹെറിഡിറ്ററി ആയി കിട്ടിയതോ, അല്ലെങ്കിൽ പറയുന്ന ദൈവം തമ്പുരാൻ്റെ വില്ല് പ്രകാരം കിട്ടിയതോ എന്നുള്ളതാണ്. ആ അഹങ്കാരത്തിൻ്റെ ധ്വനിയുള്ളവരാണ് തന്നിൽ താണവരെ കാണുമ്പോൾ പുച്ഛത്തോടെയും വളരെ നികൃഷ്ടമായും അവരോട് പെരുമാറുന്നത്. ഇങ്ങനെയുള്ള ഈ രാജാവിൻ്റെ മനസ്ഥിതിയുള്ള പലരുമാണ് മറ്റുള്ളവർ ചെയ്യുന്ന, മറ്റുള്ളവർ ഇടുന്ന ഡ്രസ്സിനെ പറ്റി, മറ്റുള്ളവരുടെ ഹെയർ സ്റ്റൈലിനെ പറ്റി, മറ്റുള്ളവരുടെ സ്വർണ്ണ മാലയെപ്പറ്റി എല്ലാം ഇങ്ങനെ പുച്ഛിച്ചുകൊണ്ടേയിരിക്കും. അവരൊന്ന് തിരിഞ്ഞ് നിന്നൊന്ന് ആലോചിച്ച് നോക്കാം, അവർക്ക് ഈ കിട്ടിയതൊക്കെ ശാശ്വതമാണോ? അവർക്ക് ഈ കിട്ടിയതൊക്കെ ശാശ്വതമാണോ? അവരുടെ കഴിവും പഠിത്തവും സ്റ്റാൻഡേർഡുമുള്ളവർക്ക് കിട്ടാത്ത ഭാഗ്യങ്ങൾ കിട്ടുമ്പോൾ അതിൽ ദൈവത്തെ സ്തുതിക്കുകയല്ലേ വേണ്ടത്? അല്ലാതെ മറ്റുള്ളവരെ പുച്ഛിച്ചും നിന്ദിച്ചും മറ്റുള്ളവരുടെ സാരീനെ പുച്ഛിച്ചും മറ്റുള്ളവരുടെ ഹെയർ സ്റ്റൈലിനെ പുച്ഛിച്ചും മറ്റുള്ളവരുടെ എന്താ പറയുക, മറ്റുള്ളവരെ മൊത്തം പുച്ഛിച്ചും ജീവിക്കുന്നവരെ പറ്റി എനിക്കൊരു പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടെന്നാൽ നാളെ അടിതെറ്റി അവർ വീഴുമ്പോൾ, ഈ രാജാവ് വീണാൽ രാജാവിൻ്റെ സാധാരണ ഒരു പ്രജയാണ് പിടിക്കുക. അതുപോലെ ഈ മേലാളന്മാരായ വലിയ വലിയ അഹങ്കാരികൾ നിലത്ത് വീഴുമ്പോൾ, റോട്ടിൽ കൂടി നടന്ന് വീഴുമ്പോൾ എൻ്റെ സ്റ്റാൻഡേർഡുള്ളവർ വന്നേ പിടിക്കാവൂ, അല്ലെങ്കിൽ ഞാൻ ഉടുത്ത സാരിയുടെ അതേ ഇമ്പോർട്ടൻസുള്ള സാരി ഉടുത്ത് വന്നവരെ എന്നെ പിടിക്കാവൂ എന്ന് പറയാൻ അവർക്ക് എന്താ അർഹതയാണ്? ഇവരോടൊക്കെ ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഈ അഹങ്കാരം മാറും. നിങ്ങളിടയ്ക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് പോയി അവിടുത്തെ പേഷ്യൻസിനെ കാണുക. ആ പേഷ്യൻസിനെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ദൈവം തന്ന വേഷഭൂഷാദികളല്ല നിങ്ങൾക്ക് അനുഗ്രഹം. അവർക്ക് നിങ്ങളെക്കാൾ പൈസ ഉള്ളവർ പോലും അനുഭവിക്കുന്ന ദുഃഖങ്ങൾ നിങ്ങൾക്ക് ദൈവം തന്നിട്ടില്ല. അതിനാലോചിച്ച് ദൈവത്തെ സ്തുതിക്കുക. അല്ലാതെ മറ്റുള്ളവരെ പുച്ഛിച്ചുകൊണ്ട് എത്ര കാലം നിങ്ങൾ ജീവിച്ച് നടക്കും? പിന്നെ നിങ്ങൾ ഈ പുച്ഛിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളെ പുച്ഛിക്കാൻ വേറെ ആൾക്കാർ അങ്ങേപ്പുറത്തുണ്ട്. നിങ്ങൾ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ആൾക്കാരൊന്നും അല്ലല്ലോ, ആണോ? നിങ്ങളെക്കാളും സ്റ്റാൻഡേർഡ് ഉള്ളവരുണ്ട് ഈ ഭൂമിയിൽ. അവർ നിങ്ങളെ പുച്ഛിച്ചാൽ നിങ്ങളെന്താവും? അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നമുക്ക് കിട്ടുന്ന കൃപകൾക്ക് നന്ദി പറഞ്ഞ് ദിവസവും നന്ദിയുള്ളവരായിരിക്കും വേണം. നന്ദി വായ കൊണ്ട് പറഞ്ഞാൽ പോരാ, നന്ദി ഉള്ളവരാകുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ പുച്ഛിക്കാൻ തോന്നാതിരിക്കുക.
ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്ക് പല ആൾക്കാരെയും കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ പുച്ഛിക്കണവരെ, നല്ല അസലായിട്ട് പുച്ഛിക്കണവരെ. ആ പുച്ഛിക്കണവർക്ക് അവർക്ക് പുച്ഛിക്കാനുള്ള അവകാശം എങ്ങനെ കിട്ടിയെന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെ പോലെ ആവാതിരിക്കാൻ ശ്രമിക്കാം. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.